ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്നലെ നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. എനിക്ക് ചെറുതായിട്ടൊരു പനിക്കോള്, തലവേദന അങ്ങനത്തെയൊക്കെ വന്നപ്പോൾ നമ്മുടെ മുഖത്താണല്ലോ നമ്മളെപ്പോഴും പാക്കോൾ ഇടുന്നത്. പിന്നെ എന്നും മുഖത്ത് പാക്കിടുന്നത് അത്ര വലിയ ഗുണം ചെയ്യണമെന്നല്ല. പിന്നെ വയ്യായിരുന്നു. ഞാൻ എങ്ങനെയെങ്കിലും നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു പാക്കൊക്കെ ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തീരെ പറ്റുന്നുണ്ടായിരുന്നില്ല. ചില ദിവസങ്ങളിൽ അങ്ങനെയാണ്, മേലുവേദന അങ്ങോട്ട് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ അത് അവിടെ അങ്ങനെ നമുക്ക് എല്ലാത്തിനും മടിയാവും, പിന്നെ ഒന്നും ചെയ്യാൻ തോന്നില്ല. അപ്പോൾ അങ്ങനെ കിടന്ന് ഇന്നലെ അങ്ങനെ വൈകുന്നേരം ഇപ്പം ആകെ ടെൻഷനായി തുടങ്ങിയിട്ടോ. നമുക്ക് വീഡിയോ നോക്കിയിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവർക്കൊക്കെ വീഡിയോ കൊടുക്കാണ്ടായപ്പോൾ എനിക്കൊരു വിഷമം ഉണ്ടായിരുന്നു. എന്താ ചെയ്യുക, പറ്റിയില്ല, എടുക്കാൻ നേരെ പറ്റിയില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പാക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് പുല്ലുപൊടി, നമുക്ക് കുഞ്ഞു മക്കൾക്കൊക്കെ കൊടുക്കണ പുല്ലുപൊടി ഉണ്ടല്ലോ. ഇപ്പോൾ കുഞ്ഞു മക്കളെന്നൊന്നുമില്ല, വയസ്സായവർക്ക് നമ്മൾ പുല്ലുപൊടി കൊടുക്കുക. അതുപോലെ പുല്ലിൻ്റെ പുട്ടൊക്കെ നമ്മൾ ഉണ്ടാക്കി കഴിക്കുന്നുണ്ട് അല്ലേ, കുറുക്കി കഴിക്കുന്നുണ്ട്. അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് എന്താണെങ്കിലും ചെയ്യാം. നമ്മുടെ പാക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് ഒരു ടീസ്പൂൺ അടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇവിടെ ഇപ്പം ഞാൻ തന്നെയാണ് അടുക്കളയിൽ. അപ്പം അതുകൊണ്ട് നമുക്ക് അടിച്ച് മാറ്റേണ്ടൊന്നും വരുന്നില്ല. ഞാനിത് ചെയ്യണ കുഞ്ഞു കുഞ്ഞു അനിയത്തി കുട്ടികളൊക്കെ ഉണ്ടാവില്ലേ, അവരോടടുത്ത് ഇങ്ങനെ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു ടീസ്പൂൺ നമ്മൾ പുല്ലുപൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇട്ട് പോയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നിങ്ങളായിരിക്കും ആ ഫങ്ഷനിൽ താരം. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇനിയിപ്പോൾ ഞായറാഴ്ച വല്ല ഫംഗ്ഷന് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വേണ്ട, നമ്മൾ വീട്ടിലായാലും ജസ്റ്റ് ഒന്ന് ട്രയൽ ചെയ്ത് നോക്കിക്കോ ഇതിൻ്റെ ഗുണം എങ്ങനെയുണ്ടെങ്കിൽ. പുല്ലുപൊടി ഉണ്ടെങ്കിൽ വേഗം ഈ പാക്ക് ചെയ്യാനായിട്ട് എല്ലാവരും അടിപൊളിയായിട്ട് തയ്യാറായിക്കോട്ടെ. അപ്പോൾ പുല്ലുപൊടിക്ക് നമുക്കിനി ചേർത്ത് കൊടുക്കേണ്ട സാധനങ്ങൾ വെച്ച് കഴിഞ്ഞാൽ അത് കിടുവാണ് അതിൻ്റെ ഉള്ളിലും. അതിനായിട്ട് നമുക്ക് വേണ്ടത് എന്താണെന്നറിയോ? തേൻ. തേനില്ലാത്ത കളിയില്ലല്ലോ ഇപ്പോൾ. അതും ഓരോരോ ടീസ്പൂൺ നമ്മൾ ചേർത്ത് കൊടുക്കണുണ്ട്. തേൻ വെറുതെ തേച്ചാലും നല്ലതാണെന്നറിയാലോ. നമ്മുടെ മുഖത്തുണ്ടാവുന്ന കറുത്ത പാടുകളൊക്കെ പോകാനായിട്ട് നമുക്ക് തേൻ വളരെയധികം ഗുണം ചെയ്യും കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ തേൻ ഒഴിച്ചു, പിന്നെ നമ്മുടെ പുല്ലുപൊടി ഇട്ടു. നെക്സ്റ്റ് വേണ്ടത് നമുക്ക് നമ്മുടെ തൈര്. തൈരും ഇല്ലാത്ത കളികളില്ല. തൈര് നമുക്ക് മുഖത്തെ കരിവാളിപ്പ് പോവാനും നമ്മുടെ സ്കിന്ന് നല്ല ബ്രൈറ്റ് ആക്കാനും നല്ല സോഫ്റ്റ് ആക്കാനും ഒക്കെ നല്ലതാണ്. വെറുതെ തൈര് തേച്ചാലും മതി. നമ്മൾ ഇതിൻ്റെ ഒക്കെ കൂടെ ആകുമ്പോൾ നമുക്ക് എല്ലാത്തിൻ്റെയും ഗുണം നമുക്ക് കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ എല്ലാത്തിൻ്റെയും കൂടെ നമ്മൾ തൈര് ചേർത്ത് കൊടുക്കുന്നത്. തൈരും തേനും മാത്രം ചേർത്ത് കഴിഞ്ഞാൽ അടിപൊളി റിസൾട്ടാണ്. തൈരിൻ്റെ കൂടെ പഞ്ചസാര ഇട്ടിട്ട് മുഖത്തിട്ടാൽ അടിപൊളി റിസൾട്ടാണ്. അപ്പം തൈര് ചുമ്മാ നമ്മൾ എവിടെയെങ്കിലും പോയിട്ട് വന്നാൽ കരിവാളിപ്പൊക്കെ പോകാനായിട്ട് ജസ്റ്റ് വെറുതെ തൈര് തേച്ചാൽ മതി. ഞാനിവിടെ ചെയ്യണ ഏർപ്പാട് അങ്ങനെ തന്നെ.
അതിപ്പോൾ എവിടെ പോയിട്ട് വന്നാലും ഒരു 10 മിനിറ്റ് നേരം ആ തൈര് മുഖത്തിട്ടിട്ട് കഴുകിക്കളയും. നമ്മൾ പുറത്തേക്ക് പോവാണ്ട് ഇരുന്നിട്ട് പെട്ടെന്ന് പോയിട്ട് വരുമ്പോൾ അവർക്ക് പെട്ടെന്ന് ബാധിക്കും. പുറത്ത് ജോലിക്ക് പോണവർക്ക് ഓക്കെ, അവരെന്നും പോണതാണല്ലോ എന്ന് വിചാരിക്കാം. എന്നാലും അവരുടെ കയ്യിൻ്റെ അവിടുത്തെ കളറുകൾക്കൊക്കെ മാറ്റം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ ഞാൻ പതുക്കെയാണ് കേട്ടോ ആക്കണത്. ഈ സൗണ്ട് നമുക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് ആവണുണ്ട്. അപ്പോൾ പതുക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് എന്താണെന്നറിയോ? ഒരു അര ടീസ്പൂൺ ചെറുനാരങ്ങ നീര്, അധികമൊന്നും വേണ്ട, അര ടീസ്പൂൺ മതി കേട്ടോ. അപ്പം 4 കൂട്ടം ഐറ്റംസാണ്. ഞാൻ ഓരോന്ന് പറയാനായിട്ട് വിട്ടു പോകണ്ടെന്ന് മറന്നിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളെൻ്റെ മുന്നിലെത്തി കഴിഞ്ഞാലേ ഞാനും നിങ്ങളുമായിട്ടുള്ള ഒരു വർത്താനാണ് ഇവിടെ. അപ്പോൾ അതിൽ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ മറന്നു പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഈ കുഞ്ഞ് ടീസ്പൂണാണ്, അപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു പൊടിക്ക് കൂടുതലുണ്ടാവും. ഇത് നമുക്ക് കഴുത്തിലും കൂടി അപ്ലൈ ചെയ്യണം. ഞാനിപ്പോൾ കഴുത്തിലിടണില്ല, ഇതെന്തായാലും ഡ്രസ്സിലേക്കാവും. അപ്പോൾ ഞാൻ കഴുത്തിലിടണില്ല, മുഖത്ത് മാത്രമേ ഇടണുള്ളൂ കേട്ടോ. നമ്മുടെ മുന്നത്തെ പാക്കുകളൊക്കെ ചെയ്ത് നോക്കിയാൽ എല്ലാവരും ചെവിട്ടിൽ പറഞ്ഞാൽ മതി, സ്വകാര്യമായിട്ട് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഉണ്ടെന്ന് പറഞ്ഞു, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞു കേട്ടോ. ആരും കേൾക്കണ്ട, പതുക്കെ പറഞ്ഞാൽ മതി. ചെയ്ത് നോക്കാത്തവർക്ക് ചുട്ടപടര കുറവാണ്. നമ്മളിവിടെ ഇരുന്നിട്ട് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എൻ്റെ കൂടപ്പിറപ്പുകളാണ് എല്ലാവരും. അങ്ങനെയാണ് കേട്ടോ എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ തന്നെ ഞാൻ വിചാരിച്ചിരിക്കുന്നത്. വിശ്വാസം മാത്രമല്ല, ഞാനങ്ങനെ വിചാരിച്ചിരിക്കുന്നത്. ഒരുപാട് കുഞ്ഞനിയത്തിമാർ കിട്ടിയിട്ടുണ്ട്, അമ്മച്ചിമാർ കിട്ടിയിട്ടുണ്ട്. ഒത്തിരി ഒത്തിരി സന്തോഷമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു ഫങ്ഷൻ ആയിക്കോട്ടെ, കല്യാണം ആയിക്കോട്ടെ, ഏത് പരിപാടിക്ക് വേണമെങ്കിലും നമുക്ക് ഈ പാക്ക് ഇട്ട് പോയി കഴിഞ്ഞാൽ കിടുവാണ് കേട്ടോ. കിടു കാണിച്ചു തന്നില്ല അല്ലേ? ആക്കി കഴിഞ്ഞിട്ട് ഇതാ കേട്ടോ, ഇതിപ്പോൾ കുറച്ച് ലൂസിലിരിക്കണമെന്നേ ഉള്ളൂ. അത് മുഖത്തിട്ട് കഴിയുമ്പോൾ ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് മുഖം വലിയും. അപ്പോൾ നമ്മൾ നല്ല തണുത്ത വെള്ളത്തിൽ കഴുകി കളയുക, നല്ലപോലെ മസാജ് കൊടുക്കുക. അപ്പോൾ നമ്മൾ പാക്കിടാൻ പോവാണ് കേട്ടോ. ഇതൊരു ചെറിയൊരു തരി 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 പോലെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് മുഖത്ത് ഉണ്ടാവണ ഈ ഭാഗത്തൊക്കെ സ്ക്രബ് ചെയ്യാനായിട്ട് അടിപൊളിയാണ്. അപ്പോൾ നമുക്കൊരു സ്ക്രബിങ്ങിൻ്റെ എഫക്റ്റും കിട്ടും. നമ്മൾ നാരങ്ങനീര് ചേർത്തിട്ടുള്ളതുകൊണ്ട് ഒരു ബ്ലീച്ചിങ്ങിൻ്റെ എഫക്റ്റ് കിട്ടും. വൈറ്റമിൻ സിയുടെ ഇന്നും പൊട്ട് മറന്നു. വൈറ്റമിൻ സിയുടെ കലവറയാണ് നമുക്ക് ചെറുനാരങ്ങ നീരൊക്കെ. അപ്പോൾ എല്ലാത്തിൻ്റെയും ഗുണങ്ങൾ നമുക്ക് നമ്മുടെ മുഖത്ത് കിട്ടും കേട്ടോ.
ഇട്ടുമെന്ന് അങ്ങനെ തോന്നണില്ല അല്ലേ? ഇവിടെയൊക്കെ നല്ലപോലെ നമുക്ക് തേച്ചിട്ട് സ്ക്രബിങ് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഉണ്ടാവണ ഈ കറുത്ത കറുത്ത ഈ എന്താ പറയുക ബ്ലാക്ക് ഹെഡ്സൊക്കെ നമുക്ക് മൂക്കിൻ്റെ അവിടെ മാത്രമല്ല ഉണ്ടാവുക, നമുക്ക് ഈ ഭാഗത്തൊക്കെ ഉണ്ടാവും. ഉണ്ടോ? ഇതൊക്കെ നല്ലപോലെ സ്ക്രബിങ് കൊടുക്കാം കേട്ടോ. കൈ കഴുകിയിട്ട് വേണം കേട്ടോ അതൊക്കെ ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ നമുക്കതിൻ്റെ ഗുണം കിട്ടില്ല കേട്ടോ. കയ്യുമ്മലത്തെ അഴുക്ക് കൂടി മുഖത്തേക്ക് വരേണ്ട രീതിയിലേക്ക് ആവരുത്. എപ്പോഴും മുഖം കഴുകി വൃത്തിയായിട്ട് വന്നിട്ട് വേണം നമ്മൾ എന്തും ചെയ്യാനായിട്ട്. ഞാൻ മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ട്, നമ്മുടെ വീട്ടിലുണ്ട്. അപ്പം എനിക്കിത് ഇടയ്ക്കൊരു ഭ്രാന്ത് കൂടുതലാണ്. പിന്നെ നമ്മുടെ നഖത്തിൻ്റെ ഒരു വളർച്ചയ്ക്ക് നല്ലതാണല്ലോ. അപ്പം ഞാൻ ഇടയ്ക്ക് അപ്പോൾ പിന്നെ നെയിൽ പോളിഷ് ഇട്ടില്ലെങ്കിലും നമുക്ക് കുഴപ്പമില്ല, ആ മൈലാഞ്ചി അവിടെ കിടന്നോളും. അതിങ്ങനെ പകുതി വെള്ളയും പകുതി മഞ്ഞായിട്ട് വരുന്ന ആ ഒരു സമയമുണ്ടല്ലോ, അത് നല്ല, അതെനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. ഇത് ഇങ്ങനെ കൈ പൊത്താന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. കൊച്ചിലേ തൊട്ട് അങ്ങനെ ചെയ്യണതാണ് കേട്ടോ. അതിപ്പോഴും തുടർന്നു കൊണ്ട് നമ്മൾ കൊച്ചിലത്തെ, നമ്മൾ വലുതായെന്ന് വെച്ചിട്ട് കൊച്ചിലത്തെ മോഹങ്ങളൊക്കെ നമുക്ക് വേണ്ടെന്ന് വയ്ക്കാൻ പറ്റും. ഇങ്ങനത്തെ കുഞ്ഞു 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 മോഹങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മൾ വളരെ സാധാരണയായിട്ടുള്ള ഒരാളാണ്. വന്ന വഴികളൊന്നും മറക്കില്ല, മറക്കാൻ പാടില്ല നമ്മൾ. ഇവിടെയൊക്കെ ഇതേപോലെ അങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞാണ്ടല്ലോ നമ്മ മൂക്കൊക്കെ കഴുകി കഴിഞ്ഞാൽ ഇപ്പം തന്നെ നമ്മളിവിടെ ഇട്ട് വരയ്ക്കുമ്പം നല്ലൊരു സ്ക്രബിങ്ങിൻ്റെ അത് കിട്ടണുണ്ടേ, നല്ലൊരു മാറ്റം ഉണ്ടാവും. അടിപൊളിയാണ് കേട്ടോ, എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ പ്രത്യേകിച്ച് പറയുന്നത് അത്രയും നല്ല കിഡ് റിസൾട്ട് ആയതുകൊണ്ടാണ് അത് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഉണ്ടാവും ഇവിടെയൊക്കെ നല്ലപോലെ നമ്മൾ മസാജ് കൊടുത്താൽ ആ ഒരു ബ്ലഡ് സർക്കുലേഷൻ നമുക്കങ്ങോട്ട് കൂട്ടിയെടുക്കണം കേട്ടോ. കണ്ണിൻ്റെ അവിടെ ചെയ്യുമ്പോൾ വളരെ സോഫ്റ്റായിട്ട് ചെയ്യണേ. ഇത് ബാക്ക് ഇട്ട് കൊടുക്കാനൊന്നും പറയണില്ല, പക്ഷെ ഞാനത് ഇങ്ങനെ വളരെ സോഫ്റ്റായിട്ട് ചെയ്യണം. നമ്മൾ മൂക്കിൻ്റെ അവിടെ ഇട്ട് ഉരയ്ക്കണ പോലെ കണ്ണിൻ്റെ അവിടെ ചെയ്യരുത് കേട്ടോ. നമ്മൾക്ക് കാണുമ്പം നമ്മുടെ മൊത്തം മുഖത്തത്തെ ഒരു ഭാഗമാണല്ലോ എന്ന് വിചാരിച്ചിട്ട്, പക്ഷെ അവിടെ ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. നമുക്ക് അവിടെ മാത്രം ചുളിവ് വന്നിട്ടുള്ള ആൾക്കാരെ കണ്ടിട്ടുണ്ടോ? അത് അവരുടെ കുറ്റമൊന്നുമല്ല, അത് നമുക്ക് കണ്ണിൻ്റെ സ്ട്രെസ്സ് വരുമ്പോൾ നമുക്ക് വരും. ഇപ്പോൾ കണ്ടോ, ഇവിടെ നമ്മളെത്ര ഇത് ചെയ്താലും നമുക്കിവിടെ ഒരു ചെറിയൊരു വീർമത എനിക്ക് ഇപ്പോഴും നിൽക്കുന്നുണ്ട്. നമ്മൾ ഡെയിലി നമ്മളിവിടെ ഒരു കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞല്ലോ, അന്ന് തുമ്മലിൻ്റെ ആ പ്രശ്നം ഉള്ളവർക്ക് നമുക്കിവിടെ ഒരു വ്യത്യാസം കാണിക്കും. പിന്നെ കൊളസ്ട്രോൾ ഉള്ളവർക്ക് അങ്ങനെ വരുമെന്ന് പറയുന്നുണ്ട്. ഞാൻ ടെസ്റ്റൊന്നും ചെയ്ത് നോക്കിയിട്ടില്ല, ഇല്ലെന്ന് തോന്നണം. അതിൻ്റെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല, ഇതുവരേക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ വന്നിട്ടുണ്ടോയെന്ന് അറിയില്ല കേട്ടോ.
നമ്മുടെ കുഞ്ഞവിടെ ഉണ്ട്, കുഞ്ഞിന് പനി കഫക്കെട്ടൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്ക് അവിടെ കിടക്കാം. മോളുണ്ട് കേട്ടോ അവിടെ. അവരുണ്ടെങ്കിൽ ഞാൻ പുറത്തിരുന്നിട്ടാണ് കേട്ടോ വീഡിയോ ചെയ്യുക. പക്ഷേ ഇന്ന് ഉണ്ണി ഭയങ്കര വാശി. അവർ ഈ ചുണ്ടിൻ്റെ ഭാഗത്തൊക്കെ നല്ലപോലെ നമ്മൾ സ്ക്രബിങ് കൊടുത്തോളൂ കേട്ടോ. നല്ല സോഫ്റ്റാവും. ആ ഡെഡ് സ്കിന്നൊക്കെ പോയിട്ട് അടിപൊളിയാവും കേട്ടോ. ഞാനിതിൽ നോക്കി ചെയ്യണോണ്ട് എനിക്ക് പെട്ടെന്ന് എപ്പോഴും ചെയ്യാലും ഇതേപോലെയൊക്കെ ഒന്ന് ഒരു 5 മിനിറ്റ് നേരം നമ്മളൊരു മസാജ് കൊടുത്തിട്ട് പിന്നെ മുഖത്ത് പാക്ക് ഉണങ്ങാനായിട്ട് സമ്മതിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കാലത്ത് എണീറ്റിട്ട് നമ്മുടെ പിരികത്തിൻ്റെ അവിടെയും കണ്ണിൻ്റെ അവിടെയൊക്കെ മസാജ് കൊടുക്കുന്നതാണ്. അതുകൊണ്ടാണ് ഞാനിവിടെ അധികം നേരം ഒന്നും ചെയ്യാതിരുന്നത് കേട്ടോ. ചെയ്തുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, മുഖത്ത് അത്രയും നല്ലതാണ് നമുക്ക് മസാജ് കൊടുക്കുന്നത്. നമുക്ക് ഇതൊക്കെ ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോണ്ടല്ലോ നല്ലൊരു നമ്മുടെ മുഖത്ത് നമ്മൾ തൊട്ടും തന്നെ നമുക്കറിയാൻ പറ്റും. ഇത് നല്ലൊരു സ്ക്രബിങ്ങിൻ്റെ ഒരു ഏജൻറ്റും കൂടിയാണ്. അപ്പോൾ നല്ല കിട്ടു റിസൾട്ടാണ്. അപ്പോൾ നമുക്കിനി മുഖത്ത് കുറച്ച് നേരം പാക്ക് ഇട്ടിട്ട് അത് ഉണങ്ങിയിട്ട് നമുക്ക് റിസൾട്ട് കാണാം കേട്ടോ. ഡെയിലി നമ്മൾ ഓരോ പാക്കുകൾ ചെയ്ത് കാണിക്കണോണ്ടൊക്കെയാണ് കേട്ടോ നമ്മുടെ മുഖത്ത് ഇത്രയും ഒരു ചേഞ്ചൊക്കെ വന്നിട്ടുള്ളത്. അതിപ്പോൾ നമ്മൾ കയ്യുമ്മലായാലും അതെ കാലുമ്മലായാലും അതെ ഈ പാക്കുകളൊക്കെ നമുക്ക് ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കയ്യുമ്മ ഇട്ട് കൊടുക്കാം കേട്ടോ. അടിപൊളിയാണ്. ഇത് ഞാൻ ഇപ്പോൾ ഇവിടെ മാത്രമേ കാണിക്കണുള്ളൂ, നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് കാണിക്കാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെയും കൂടി നിങ്ങൾക്ക് കാണാമല്ലോ റിസൾട്ട് എങ്ങനെയുണ്ടെന്നുള്ളത്. നമുക്ക് ഈ ഭാഗങ്ങളിലൊക്കെയല്ലേ നമുക്കൊരു ഡാർക്ക് കളർ വരണത്. അപ്പോൾ അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാവുന്ന കാര്യങ്ങൾ. ഇതിൻ്റെ ഒരുപാട് ചെറിയ ചെറിയ ടിപ്സുകളൊക്കെ ഉണ്ട്. നമ്മുടെ കൈ പെട്ടെന്ന് കളർ വയ്ക്കാൻ പറ്റിയ ചെറിയ ചെറിയ ടിപ്സുകളൊക്കെ ഉണ്ട്. നമ്മൾ ഈ അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ പാത്രം കഴുകലും അലക്കലും അതൊക്കെ ചെയ്യാത്തവർ ഇപ്പോഴും വളരെ ചുരുക്കമാണ്. അതൊക്കെ എന്തായാലും ചെയ്യണവരൊക്കെ ഉണ്ടാവും. പക്ഷേ കൈ മാത്രം ശ്രദ്ധിക്കില്ല. അപ്പോൾ ഇവിടെയൊക്കെ നല്ല ചുളിച്ചിൽ കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതൊക്കെ നമ്മൾ പിന്നെ നമ്മൾ ഈ ഇടയ്ക്ക് ഒന്ന് കാലത്ത് എണീക്കുമ്പോൾ നമ്മളിത് ഈ കൈ ഉണ്ടല്ലോ ഇങ്ങനെ ഒന്ന് ചൂടാക്കിയിട്ട് നമ്മുടെ മുഖത്ത് ഒരു 5 മിനിറ്റ് നേരം ഇതേപോലെ വെച്ച് കൊടുത്താൽ നല്ലതാണ് കേട്ടോ. നമ്മുടെ കയ്യിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്, ബ്ലഡ് സർക്കുലേഷൻ കൂടാനും നല്ലതാണ്. അതേപോലെ തന്നെ മുഖത്തേക്കും നല്ല കിടുവാണ് കേട്ടോ അത്.
ഈ വിരലുകളുടെ ഇടയിലൊക്കെ നല്ലപോലെ ചെയ്തോളൂ കേട്ടോ. ഇങ്ങനെ മൈലാഞ്ചി ഇടാൻ ഇഷ്ടമുള്ളവർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താണ്. എനിക്ക് ഈ കളറില്ല കേട്ടോ. ഇനി ഇതിൻ്റെ മീതെ ഒരു 2 പ്രാവശ്യം കൂടി ഇട്ടാലേ നല്ല ചുവപ്പ് കളർ വരില്ലേ, അതാവാനാണ് ഭയങ്കര ഇഷ്ടം. ഓരോരോ ആഗ്രഹങ്ങളല്ലേ. ഓക്കെ, അപ്പം നമ്മുടെ കൈയും അതുപോലെ ഉണങ്ങിയിട്ട് ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ. പിന്നെ ഇനി അധികം സംസാരിക്കാനൊന്നും നിൽക്കണ്ട. പക്ഷേ ഇത് വലിയ വലിച്ചിലൊന്നും വരില്ല കേട്ടോ. മുഖത്ത് വലിയ വലിച്ചിൽ വരില്ല. എന്ന് വെച്ചാൽ നമ്മൾ തേനും തൈരും ആയതുകൊണ്ട് വലിയ വലിച്ചിലൊന്നും വരില്ല. മുഖം ഒരു 15-20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഉണങ്ങിയിട്ട് കാണാം കേട്ടോ. ഇവിടെ ഒന്നും നമുക്കൊരു ചുളിച്ചിൽ കാര്യങ്ങളൊന്നുമില്ല കണ്ടു. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല കേട്ടോ. ഭയങ്കര നമ്മൾ മുഖം കളറുണ്ടെങ്കിലും നമുക്ക് കൈയൊക്കെ അത്ര കളറൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നമുക്ക് 20 മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം. മുഖമൊക്കെ നമ്മുടെ ഉണങ്ങിയിട്ടുണ്ട്. കൈയൊക്കെ കണ്ടോ, ഇവിടെ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ തെറ്റി തെറ്റി പോണ രീതിയിലേക്കൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുഖം നമ്മൾ കഴുകിയിട്ട് പോരാവേ. അപ്പോൾ നമ്മൾ മുഖം കഴുകി സെറ്റായിട്ട് വന്നിട്ട് കേട്ടോ. കിട്ട് റിസൾട്ടാണ് കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കണേ. ഇപ്പോൾ നമ്മളൊരു പാക്കറ്റ് മേടിച്ചാൽ തന്നെ നമുക്ക് പുട്ടുണ്ടാക്കി കഴിക്കാമല്ലോ. അപ്പോൾ ഇതാ കൈ ഓൾറെഡി നമ്മൾ ക്ലിയർ ആയിട്ട് തന്നെ ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വലിയ വ്യത്യാസമൊന്നും കാണില്ല. പക്ഷേ നമുക്ക് നല്ല ഒരു സോഫ്റ്റൊക്കെ നമുക്ക് പിടിക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റൊക്കെ ഫീൽ ചെയ്യും കേട്ടോ. പിന്നെ ഒരു ദിവസം കൊണ്ടൊന്നും നമ്മുടെ കയ്യും ഇതൊക്കെ ഒന്ന് ക്ലിയർ ആയിട്ടൊന്നും അങ്ങനെ കിട്ടുന്നില്ല. നമ്മൾ എന്ത് കാര്യം ചെയ്യാലും തുടർച്ചയായിട്ട് ചെയ്യണം. പക്ഷേ ഈ ഒരു പാക്ക് അടിപൊളി റിസൾട്ടാണ് കേട്ടോ. അടിപൊളി റിസൾട്ടാണേ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പുട്ടുണ്ടാക്കി കഴിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഒരു ബ്രൗൺ കളറാണ്. അതുപോലെ തന്നെ ചൂട്ടോടെ കഴിക്കണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ വെറുതെ ആയാലും നമുക്ക് നാളികേരത്തിന്റെ ഒപ്പം കഴിക്കാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ കഴുകുമ്പോൾ ആദ്യം തുണ്ട് വെള്ളം തളിച്ചിട്ട് ഒന്ന് ഇങ്ങനെ സ്ക്രബോട് കൂടിയിട്ട് കഴുകിയെടുത്തോളൂ കേട്ടോ. അപ്പോഴാണ് നമുക്ക് വിചാരിച്ച ഒരു റിസൾട്ടിലേക്ക് നമ്മൾ എത്തുള്ളൂ. പെട്ടെന്ന് വെള്ളമൊഴിച്ച് അങ്ങനെ അങ്ങോട്ട് മുഖം വേദനിപ്പിക്കാത്ത രീതിയിൽ എന്നാൽ ഒരു സ്ക്രബിങ്ങിൻ്റെ എഫക്റ്റ് കിട്ടുന്ന രീതിയിലും ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് ആരെങ്കിലുമൊക്കെ പുതുതായിട്ട് വരുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ, സപ്പോർട്ട് വേണം. അതിൻ്റെ ഒപ്പം തന്നെ ആ ബെല്ലൈക്കണും കൂടിയിട്ട് ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാനായിട്ട് ഒന്ന് ശ്രദ്ധിച്ചേക്കണം കേട്ടോ. അടുത്തൊരു കിഡ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.